നിങ്ങളുടെ കുട്ടിക്ക് ആരോഗ്യകരമായ എന്തെങ്കിലും കൊടുക്കുമ്പോൾ പകരം അവർ ചോക്ലേറ്റുകളോ ഐസ്ക്രീമുകളോ ചോദിക്കാറുണ്ടോ? ഹായ്, ഞാൻ Riddhi, expert child nutrition, baby led weaning, reverse picky eating, അതുപോലെ തന്നെ ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്നും പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു കൂട്ടം പാചകക്കുറിപ്പുകൾ ഉണ്ടാക്കാൻ മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. ഇന്ന് ഞാൻ യോഗേർട്ട് ബാർക്സ് ആണ് ഉണ്ടാക്കുന്നത്. ഡെസേർട്ടിന് പകരം മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പോഷകാഹാരം. യോഗേർട്ട് ബാർക്സ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് 2 കപ്പ് യോഗേർട്ട്, 1/4 കപ്പ് തേൻ, 1 teaspoon vanilla extract, nuts and seeds, കൂടാതെ ഫ്രഷ് ഫ്രൂട്ട്സ്. നമുക്ക് തുടങ്ങാം. ഇതിന്റെ ബേസായ തൈരിൽ കുടൽ ആരോഗ്യത്തിന് വേണ്ട ഗുഡ് ബാക്ടീരിയ ഉണ്ട്. കൂടാതെ കുട്ടിയുടെ അസ്ഥി വികസനത്തിന് വേണ്ടുന്ന കാൽഷ്യവും. പഞ്ചസാര, കൃത്രിമ രുചികൾ എന്നിവയ്ക്ക് ബദലായ തേനും വാനില എക്സ്ട്രാക്റ്റും ചേർത്ത് ഇളക്കുക. എല്ലാ ചേരുവകളും ഒരു പോഷകപ്രദമായ ക്രീമി ബേസ് ആക്കാൻ ബ്ലെൻഡ് ചെയ്യുക. രുചിക്കും വൈറ്റമിനും വേണ്ടി കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഉപയോഗിച്ച് അലങ്കരിക്കുക. ഒരു ക്രഞ്ചിനും പിന്നെ ഫൈബർ, ഒമേഗ-3 എന്നിവയ്ക്കായി നട്ട്സും സീഡ്സും മുകളിൽ വിതറുക. ഇത് ഇഷ്ടാനുസരണമാവാം. ഈ മിശ്രിതം ഒരു ട്രേയിൽ പാർച്ച്മെന്റ് പേപ്പർ ഇട്ട് അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് 3 മണിക്കൂർ ഫ്രീസ് ചെയ്യുക. ഗിൽറ്റ് ഫ്രീ ബാർക്സ് ആയി മുറിച്ച് നിങ്ങളുടെ കുട്ടിക്ക് നൽകാവുന്നതാണ്. Home made yoghurt barks colourful ആണ്, പോഷകങ്ങളും നിറഞ്ഞിരിക്കുന്നു. പാക്ക് ചെയ്ത മധുരപലഹാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇതിൽ അഡിറ്റീവുകൾ ഒട്ടും തന്നെയില്ല. ഞാൻ ഉറപ്പുതരുന്നു, നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് ഒത്തിരി ഇഷ്ടമാവും.